എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദിയെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. റോമിലെ ജമേലി ആശുപത്രിയിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാലയ്ക്ക് അരികിലെത്തി വിശ്വാസികളെ കൈവീശി അഭിവാദ്യം ചെയ്തു. ആരോഗ്യനിലയിലെ പുരോഗതിയെ തുടർന്ന് ആശുപത്രി വിടാൻ തയ്യാറെടുക്കുകയാണ് അദ്ദേഹം. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വളരെ നാളുകൾക്ക് ശേഷമുള്ള ആശുപത്രി വാസത്തിന് ശേഷമാണ് ഇപ്പോൾ അദ്ദേഹം ആരോഗ്യനില എല്ലാം പൂർണ്ണമായി അദ്ദേഹം ആശുപത്രി വിടാനായി തയ്യാറെടുക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ഇപ്പോൾ വിശ്വാസികളെ അഭിസംബോധന ചെയ്തിരിക്കുന്നു. മറ്റെന്താണ് വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നതുൾപ്പെടെ പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദിയെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഈ ആശുപത്രിയുടെ ജനാലയ്ക്കരികിലെത്തിയാണ് ഇത്തരത്തിൽ അവിടെ കാത്തുനിന്നവരെല്ലാം തന്നെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ കാത്തുനിന്നവരെ, അതായത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചവർക്കെല്ലാവർക്കും തന്നെ നന്ദി അർപ്പിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ ആശുപത്രി വിടാനൊരുങ്ങുന്നത്. ഇത് നമുക്കറിയാവുന്നതാണ്, ഏപ്രിൽ ഫെബ്രുവരി പതിനാലിനാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് അങ്ങോട്ട് പല ഘട്ടങ്ങളിലും പല രീതിയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റം വരികയും അതുപോലെ തന്നെ പുരോഗമനാത്മകമായ മാറ്റം വരികയും മാറ്റങ്ങൾ വരികയും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അവസാനം കുറെ ദിവസങ്ങളായി, ഏതാണ്ട് രണ്ടാഴ്ചയോളമായി അപകടകരമായ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഉണ്ടാകാതിരുന്നൊരു സാഹചര്യം, ഒരു നല്ല വാർത്ത കൂടി പുറത്തു വരികയും ചെയ്തു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിനെ ഇന്ന് ആശുപത്രിയിൽ നിന്നും പുറ വിടുന്നത്, തന്റെ ഓഫീസിലേക്ക് തന്നെ വിടാനുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ ഔദ്യോഗികമായ താമസ സ്ഥലത്തേക്ക് മാറ്റാനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയുണ്ട്. എങ്കിലും രണ്ടു മാസം കൂടി പൂർണ്ണ വിശ്രമം അനിവാര്യമാണ് എന്നും അറിയിക്കുന്നുണ്ട്. നമുക്കറിയാം, പതിനാലിന് ഗുരുതരമായ അണുബാധയെ തുടർന്ന് ലങ്സിലെ ശ്വാസകോശങ്ങളിലെ കടുത്ത അണുബാധയെ തുടർന്നാണ് അദ്ദേഹത്തെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് അങ്ങോട്ട് ചികിത്സ എല്ലാം തന്നെ തുടരുകയായിരുന്നു. ചികിത്സയിൽ തുടരുന്ന വേളയിലും ഏറെ പ്രതീക്ഷാ നിർഭരമായ രീതിയിൽ തന്നെ മാർപ്പാപ്പയുടെ ആരോഗ്യനില പുരോഗമിക്കുകയും ചെയ്തു. ചില നേരത്തെ തുടക്കത്തിൽ കുറെ ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും പിന്നീട് ശ്വാസതടസ്സവും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒഴിവായി ആശ്വാസത്തിന്റെ നാളുകൾ വന്നെത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനെ എല്ലാം പുറമെയാണ് ഇന്ന് അദ്ദേഹം വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തത്. നേരത്തെ, അതായത് കുറച്ച് ദിവസം മുമ്പ് ഒരു ശബ്ദ സന്ദേശം അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. അത്തരത്തിലുള്ള ശബ്ദ സന്ദേശം പുറത്തുവിടുന്നതിന് അപ്പുറം ഇന്ന് നേരിട്ട് ജനാലിക്കരികിലെത്തി വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു അദ്ദേഹം. ഇനി ഇന്ന് തന്നെ അദ്ദേഹത്തിന്റെ ബസിലിക്ക സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് പോവുകയും അദ്ദേഹത്തിന്റെ താമസ ഔദ്യോഗിക താമസ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വിഷ്ണു,
ഐസൺ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസികളുടെ ഒരു പ്രാർത്ഥനയ്ക്കായുള്ള ആ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു സാഫല്യമായ ഒരു ദിവസം തന്നെയാണ് ഒരുപക്ഷെ ഇപ്പോൾ നോക്കിക്കാണേണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായൊക്കെ തന്നെയും വിശ്വാസികൾ വളരെയധികം പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പൂർണ്ണമായ ആ പൂർണ്ണമായ സ്ഥിതിയിൽ എത്തണമെന്നുള്ളൊരു പ്രാർത്ഥനകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹം ആരോഗ്യ നില വീണ്ടെടുത്ത ഇപ്പോൾ വത്തിക്കാനിലേക്ക് മടങ്ങുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, മുൻപ് കാലങ്ങളിലൊക്കെ തന്നെയും ലോക സമൂഹത്തിൽ നിരവധി വിഷയങ്ങളിലൊക്കെ തന്നെയും ശക്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചിരുന്നു. ഒരുപക്ഷെ ഇനിയും അത്തരത്തിലുള്ള നിലപാടുകൾ അദ്ദേഹം അല്ലെങ്കിൽ സ്വീകരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ മറ്റ് വിവരങ്ങളൊക്കെ തന്നെയും പുറത്തു വരും എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയല്ലേ ഇപ്പോൾ ജനങ്ങൾക്കുള്ളത്?
തീർച്ചയായും നമുക്കറിയാവുന്നതാണ് വിഷ്ണു, നേരത്തെ നമ്മൾ കണ്ടതുപോലെ പല വിഷയങ്ങളിലും ഇറാനിൽ ഇറാഖ് സന്ദർശിച്ച വേളയിൽ അദ്ദേഹത്തിന് നേരെ ആക്രമണ ഭീഷണി ഉണ്ടായി എന്നെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ആത്മകഥ പുറത്തിറങ്ങുന്ന വേളയിലെല്ലാം തന്നെ അതിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധിയായ അന്ത ലോക വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ശക്തമായിരുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ, ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായിരുന്ന ഉണ്ടാകുന്ന അതിക്രമങ്ങളെ, അത് സംഘടിതമായും വർഗീയമായും എല്ലാം തന്നെ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന എവിടെയും ഉണ്ടാകുന്ന ആക്രമണങ്ങളെ അത് ശക്തമായി അദ്ദേഹം എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്നതാണ്, ഇസ്ലാമിക തീവ്രവാദ സ്വഭാവമുള്ളവരുടെ ഭാഗത്ത് നിന്ന് ശക്തമായ എതിർപ്പ് ക്രൈസ്തവ സമൂഹം നേരിടുന്ന ഒരു സാഹചര്യം യൂറോപ്പിലെ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫ്രാൻസിലുമെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളിലെല്ലാം തന്നെ അതിനെതിരെ നിലപാട് സ്വീകരിക്കുകയും വിവാദങ്ങളിൽ പെടാതെ എങ്കിലും ശക്തമായ എതിർപ്പ് അക്കാര്യത്തിൽ അറിയിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം അദ്ദേഹം കൃത്യമായി തുടർന്നിരുന്നു. ഭീകരവാദത്തിനെതിരെയും അതുപോലെ ഭീകരവാദത്തിനെതിരെ സമൂഹത്തിനെ ഭിന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന്റെ മനുഷ്യന് ദോഷമാകുന്ന എന്തിനുമെതിരെ അദ്ദേഹം ശക്തമായ നിലപാടെടുക്കുകയും ചെയ്ത ഒരു കർക്കശ നിലപാടുകളുള്ള നിലപാടുകൾ കൃത്യമായി പറയുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. വ്യക്തിപരമായി അദ്ദേഹത്തിന് അത്തരമൊരു സവിശേഷത കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും ശക്തമായ ജീവിത വീക്ഷണങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെക്കുകയും അതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ രൂപീകരിക്കുകയും അത് ജനങ്ങളോട് പറയുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. തീർച്ചയായും ഏറെ കാലം, അതായത് അദ്ദേഹത്തിന്റെ അധികാരമേറ്റതിന് ശേഷം ഇത്രയും കാലം വളരെ കൃത്യമായ, ഏറെ വ്യത്യസ്തമായ രീതിയിൽ അല്ലെങ്കിൽ ആശാവഹമായും പുരോഗമനാത്മക പുരോഗമനാത്മകവുമായ രീതിയിൽ നിരവധി വിഷയങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നിലപാടുകൾ പറയാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലൊരു നീക്കം തന്നെ, അതായത് പൂർണ്ണ ആരോഗ്യവാനായി അദ്ദേഹം തിരിച്ച് മാർപ്പാപ്പയുടെ പദവിയിലെത്തുമ്പോൾ അതുപോലുള്ള നിലപാടുകൾ തന്നെ കൃത്യമായി പിന്തുടരാനുള്ള സാധ്യത തന്നെയാണ് ഇനിയും തുറന്നു കാണുന്നത്.
ശരി, ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.
വിഷ്ണു.